Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത് ഗൈസ്. ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങളെല്ലാം മറന്നു പോയിട്ടൊന്നുമില്ലല്ലോ. അതേപോലെ ഗൈസ്, പുതിയൊരു ചാനലും കൂടി ഉണ്ട് എനിക്ക്, Kunjuttan 412. ഗൈസ്, ഈ ചാനൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് എന്താ നമ്മൾ വന്നിട്ട്, അപ്പോൾ ഗൈസ് സ്കൂളൊക്കെ തുറന്നു, ഇപ്പോൾ സ്കൂളുണ്ട്. അതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. മഴക്കാലത്തുണ്ടാവുന്ന രോഗമായ വളങ്കടി അല്ലെങ്കിൽ പുഴുക്കടി എന്ന രോഗവുമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ വാ, ഒരു ടിപ്പ് പറഞ്ഞില്ല ഗൈസ്. നമ്മൾ ഇതിന്ന് പൊട്ടിച്ചെടുത്തതാണ് ഗൈസ്. ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അങ്ങോട്ടൊക്കെ വലുതുണ്ട്, ഇതൊക്കെ ചെറുതാണ്. ഇതാണ് ആ പച്ചമരുന്ന്. അങ്ങോട്ട് വലുതുണ്ട്, ഇത് ചെറുതാണ് ഗൈസ്. ഇത് ആരും വീട്ടിൽ കൊണ്ടുവന്ന് നടരുത്, വീട്ടിന് കുറച്ച് അപ്പുറമൊക്കെ നടാം, അല്ലെങ്കിൽ ഇതേപോലെ കാടായിട്ടുണ്ടാവും ഗൈസ്. പിന്നെ എന്നെ പറഞ്ഞിട്ടല്ല. അപ്പോൾ ഗൈസ്, ഇവനാണ് ഗൈസ് അവൻ, കണ്ടല്ലോ ഗൈസ്. ഗൈസ്, പിന്നൊരു കാര്യമുണ്ട്, ഇത് മരുന്നായി ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ കറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അത് ശ്രദ്ധിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് അപ്പോൾ ഇതെങ്ങനെ മരുന്നായി ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെ നമ്മളിവിടെ വിളിക്കുന്നത് കരിങ്കുറിഞ്ഞി എന്നാണ്. അപ്പോൾ ഗൈസ്, ഇതിന് പച്ച കളറല്ലേ, പിന്നെ ഇങ്ങനെ കരിങ്കുറിഞ്ഞിന്ന് വരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മരുന്നാക്കുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൽ രണ്ടില്ലേ വേണ്ടൂ, അത് നമുക്ക് ഇതേപോലെ ഇതാക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ആക്കിയിട്ട് ഇതിന് നീരെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് ഒന്ന് പറയണം ഗൈസ്. ഇനി നമുക്കിങ്ങനെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്കിതാ ഇതേപോലത്തെ ഇവിടെ നമ്മൾ ഇതിനെ ഇടിമുട്ടി എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നിങ്ങൾ പറയണം ഗൈസ്. അപ്പോൾ ഇതിൽ വെച്ച് നമുക്കിത് ഇതേപോലെ ചെയ്യാം. പക്ഷേ ഗൈസ്, ഇതിനൊരു കറുത്ത കളറ് വരും ഗൈസ് ഈ ചെയ്യുമ്പോൾ. ജോലിക്ക് വന്നവരാണെങ്കിൽ അവർ ജോലി കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ മതി, ജോലിക്ക് വന്ന ടൈമിൽ കറുത്ത കളർ ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നീര് ഗൈസ്. അപ്പോൾ ഇത് കാലിന് തടിയിട്ട് അല്ലെങ്കിൽ കൈക്ക് തടിയിട്ട് പുഴുകടിയുള്ള ആ ഭാഗത്ത് തടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ഭാഗം ഒന്ന് കറുത്ത് വരും ഗൈസ്. ഇതേപോലെ കറുത്ത് വരും ഗൈസ്, കണ്ടല്ലോ, ഇതേപോലെ കറുത്ത് വരും ഗൈസ്. അപ്പോൾ ഈ കറുപ്പ് എന്ന് പറയുന്നത് കുറേ ദിവസം, ഒരു 3-4 ദിവസമൊക്കെ നീണ്ടു നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴുകിയാലും കുറച്ച് കുറച്ചേ പോകും ഗൈസ്. ഗൈസ്, ഇത് കാലിനിടുമ്പോൾ അപ്പോൾ ഗൈസ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, പുഴുകടിയുള്ള ഭാഗത്ത് മാത്രമേ തടിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു കറുത്ത കളറ് ഉണ്ടാവും.
ഗായ്സ്, വർഷങ്ങളായി നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. പിന്നെ ഗായ്സ്, തുടക്കത്തിലാണെങ്കിൽ ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. പക്ഷേ തുടക്കത്തിലല്ലെങ്കിൽ കുറച്ചും കൂടെ അധികം ഉണ്ടെങ്കിൽ കുറേ പ്രാവശ്യം അത് പോകുന്നവർ ഉപയോഗിക്കണം ഗൈസ്. പിന്നെ ഗൈസ്, ഇതിൻ്റെ കളർ മാറിക്കൊണ്ട് വരുന്നുണ്ട്. കണ്ടോ ഗൈസ്, നേരത്തെ നല്ല പച്ചയായിരുന്നു, ഇപ്പോൾ കളർ മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തടുമ്പോഴത്തേക്കും ഇത് പോയിക്കോളാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം നമുക്ക് സ്കൂളിൽ പോകാൻ ടൈം ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.